ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു Celerio ആണ് കേട്ടോ. എ എം ടി വെഹിക്കിളാണ്. ആ വെഹിക്കിൾ സ്റ്റാർട്ടാവുന്നില്ല, അതാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇതിൽ ഈ ഒരു കോഡാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമ്മൾക്കിതിൻ്റെ ഡി സി മോട്ടറൊന്ന് മാറ്റി നോക്കാം. ആദ്യം നമ്മളൊരു എളുപ്പപ്പണിയിലാണ് നമ്മളിത് ചെയ്യണത്. ഇപ്പോൾ ഡി സി മോട്ടർ മാറ്റുന്ന സമയത്ത് നമ്മൾക്ക് ആ കംപ്ലൈൻറ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കങ്ങനെ വണ്ടി ഡെലിവറി ചെയ്യാം. അപ്പോൾ നമ്മൾ ഡി സി മോട്ടർ മാറ്റിയിട്ടോ, അഴിച്ച് മാറ്റി നമ്മൾ ലേൺ ചെയ്തു. ലേൺ ചെയ്തപ്പോഴും അത് റെഡിയായില്ല കേട്ടോ. വീണ്ടും ആ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും അത് നോക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലച്ച് ലേൺ ആവുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ ക്ലച്ച് ഒന്ന് അഴിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ക്ലച്ച് അഴിച്ചു, അതിൻ്റെ പുതിയ പാർട്ടുകൾ നമ്മൾ മാറ്റിയിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിലീസ് ബെയറിങ് ചെറിയൊരു നോയ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി. ഇതിലൊരു ടൈറ്റ് ഉണ്ടായിരുന്നു, ആ ഒരു ടൈറ്റും നമ്മൾ ഓയിലൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. വൃത്തിയൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. ക്ലച്ചെല്ലാം മാറ്റി പിടിപ്പിച്ച ശേഷം നമ്മളത് നോക്കുമ്പോൾ പിന്നെ കിട്ടിയിരിക്കുന്ന കോഡാട്ടത് പി പതിനെട്ട് നാൽപ്പത്തിനാല് എന്നൊരു കോഡാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്നും കൂടി ആ ലേണിംഗ് ചെയ്ത് നോക്കാം, അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കറണ്ടിലാണ് ഈ ഒരു കോഡ് കിടക്കണത്. എന്നാലും നമുക്കൊന്ന് ലേൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇത്തിരി ഒരു പ്രോസസ്സിങ് ഇത്തിരി കൂടുതലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട വർക്കുകളാണ്. അപ്പോൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. പ്രോഗ്രാം ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതിൽ കിട്ടിയിരിക്കുന്നത് unexpected response from E C U എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് രജിസ്റ്റർ ആയിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ആക്ച്വേറ്റർ യൂണിറ്റാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് മാറ്റി വെച്ച് നോക്കാം. നമ്മളത് വേറെ നമ്മുടെ ഡെമോ വണ്ടിൻ്റെ എടുത്തിട്ടാണ് നമ്മളത് മാറ്റി വെച്ച് നോക്കണത്. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷവും അത് ലേൺ ആവുന്നില്ല കേട്ടോ. അത് unexpected response use E C U എന്ന് തന്നെയാണ് കാണിക്കണത്. അപ്പോൾ ഇതിൻ്റെ ചൈൽഡ് പാർട്ടെല്ലാം നമ്മൾ മാറ്റി വെച്ച് നോക്കി കേട്ടോ, എന്നിട്ടും ലേൺ ആവുന്നില്ല, കംപ്ലൈൻറ്റ് റെഡി ആവുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിതൊരു പുതിയ സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എ എം ടി യൂണിറ്റ് മൊത്തം സെറ്റ് ഓർഡർ ചെയ്തു. അതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്തു, വേറൊരു വാഹനത്തിൻ്റെ ഇതിൽ വെച്ച് ഓട്ടിച്ച് നോക്കി കേട്ടോ. ആ സമയത്താണ് കംപ്ലൈൻറ്റ് റെഡിയായി. അപ്പോൾ നമ്മൾ പുതിയ യൂണിറ്റ് തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. അതിൻ്റെ വാൽവ് ബോഡിക്കാണ് കംപ്ലൈൻറ്റ്, അതുകൊണ്ടാണത് ലേൺ ആവാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു എ എം ടി ഫുള്ള് യൂണിറ്റിൻ്റെ വില എന്ന് പറയുന്നത് എഴുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ വില വരുന്നുണ്ട്. ഇതധികം ഇങ്ങനെ കംപ്ലൈൻറ്റ് ആവാത്തതാണ്, എന്തോ എനിക്ക് സംഭവിച്ചു. അപ്പോൾ എന്തായാലും നമുക്കിതിനൊന്ന് ലേൺ ചെയ്യാം, ഇപ്പോൾ ഒന്ന് പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് പ്രോഗ്രാം ചെയ്യാം കേട്ടോ. ഇനി എന്താ എന്നുള്ളത് നമുക്കറിയാം.
ഈ സമയം പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഗിയർ ഓരോന്നായിട്ട് സെലക്ട് ആവുന്നുണ്ട്. One two one two neutral three four three, ഓരോ ഗിയറും മാറി മാറി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം കേട്ടോ. അപ്പോൾ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറി. ഫസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത്, ലേൺ ചെയ്യുന്ന സമയത്ത് ലേൺ ആവുണ്ടായിരുന്നില്ല മുമ്പ്. അപ്പോൾ എൻ്റെ വാൾവ് ബോഡിക്കാണ് കംപ്ലൈൻറ്റ്, അതുകൊണ്ടാണ് ആ ഒരു ലേൺ ആവാതിരുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു ലേണിംഗ് പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സിസ്റ്റം പറയുന്ന മാതിരി ഇഗ്നീഷൻ ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഓരോ ബട്ടണിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സേവ് ആവും. അത് സേവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ക്ലച്ച് നമ്മൾ അഴിച്ചത് കൊണ്ട് ആ ക്ലച്ചും കൂടി ലേൺ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എസ് ടി ടി ഒ നമ്മൾ ഇതിൻ്റെ സിസ്റ്റം കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ലേൺ പ്രോസസ്സ് അതിൽ കാണും, ക്ലച്ച് രജിസ്ട്രേഷൻ കാണും. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ആൾ ലേൺ പ്രോസസ്സിങ്ങിലേക്ക് പോയത്. ലേൺ ചെയ്ത് കഴിഞ്ഞു, സംഭവം സേവ് ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വാഹനം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ആദ്യം ഡി മോഡിലൊന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് ഡി മോഡിലും ഒന്ന് ഓടിക്കണം, അതേമാതിരി മാനുവൽ മോഡലും ഓടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഡി മോഡലും ആദ്യമായിട്ട് ഓടിക്കാം. എല്ലാ ഗിയറും വളരെ വൃത്തിയായിട്ട് വീഴുന്നുണ്ട് കേട്ടോ, അധികം ലാഗൊന്നുമില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഡി മോഡൽ വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. എല്ലാ ഗിയറിലും വീഴുന്നുണ്ട്, വാഹനം വൃത്തിയായിട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാനുവൽ മോഡിലൊന്ന് ഓടിച്ച് നോക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ചാമത്തെ ഗിയറിലാണ് കേട്ടോ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം കുഴപ്പമൊന്നുമില്ല, നമ്മളത് ഗിയർ ചേഞ്ച് ചെയ്യണതിനനുസരിച്ച് ഗിയറെല്ലാം മാറുന്നുണ്ട്, ഷിഫ്റ്റ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ വാഹനം മുമ്പോട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ ഇത്തിരി ലെങ്ത്ത് കൂടുതലാട്ടോ. നമ്മൾക്ക് കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഓരോ പാർട്ടുകൾ മാറ്റി വെച്ച് നോക്കി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്ര ലെങ്ത് ആവാൻ കാരണം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേമാതിരി വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.